Hello guys, അസ്സലാമു അലൈക്കും, welcome back. ആ ഇന്നൊരു മിനി വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത് ഇൻസ്റ്റയിലാണ് കേട്ടോ ഞാൻ പോസ്റ്റാക്കുന്നത്. യൂട്യൂബിൽ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഡേയ്സ് കഴിഞ്ഞിട്ടാണ് നമ്മൾ എഡിറ്റാക്കി അപ്ലോഡാക്കുക. അപ്പോൾ എന്തായാലും നമ്മൾ ഇൻസ്റ്റയിൽ ഷെയർ ആക്കാമെന്ന് വിചാരിച്ച് ആദ്യം ഞാൻ വിചാരിച്ച് വേണോ വേണ്ടയോ എന്നെല്ലാം, പക്ഷേ വിചാരിച്ചു വേണം. കാരണം നിങ്ങൾ കൂടി അറിയണമല്ലോ, നിങ്ങളെൻ്റെ ഹാപ്പി മൊമെൻറ്റ്സ് മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ. ഇത് അങ്ങനെ പറയാൻ പറ്റില്ല, നമ്മളൊരു ബാഡ് എക്സ്പീരിയൻസ്, ലൈഫിൽ ഇതുവരെ ഇത്രയും വൃത്തികെട്ടൊരു എക്സ്പീരിയൻസ് എനിക്ക് ഉണ്ടായിട്ടില്ല. അപ്പം നിങ്ങളോടുകൂടി ഷെയർ ആക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ റൂമിൽ നിന്ന് കുളിച്ച് കുട്ടപ്പനായി നമ്മളിത് എയർപോർട്ടിലേക്ക് വന്നിട്ടുണ്ട്. ദമാം ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നിന്നാണ് നമ്മളെ ഫ്ലൈറ്റ് വരുന്നത്. അങ്ങനെ നമ്മൾ ഓൺ ടൈം തന്നെ എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. ലാസ്റ്റ് ടൈമില്ലേ, അതായത് ഈ ജനുവരിയിൽ, ആ രണ്ട് മാസങ്ങൾക്ക് മുന്നേ ഞാൻ നാട്ടിലേക്ക് പോയിട്ടുണ്ടായിന്. അത് ഇതേ ഫ്ലൈറ്റ് തന്നെ. അന്ന് നാല് മണിക്കൂർ ഡിലേ ആയിരുന്നു. അത് നമ്മൾ എയർപോർട്ടിലെത്തുന്നതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിന്. സോറി, എത്തുന്നതിന് മുന്നേ അല്ല, എത്തിക്കഴിഞ്ഞ പാടും പറഞ്ഞിട്ടുണ്ടായിന്. അങ്ങനെ നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോയി. പിന്നെ എന്താ പറയുക, ഫ്രഷ് ആയിട്ടല്ല കേട്ടോ വന്നിട്ടുള്ളത്. അത് പിന്നെ വലിയ സീനില്ല, നമ്മൾ മുന്നേ അറിഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പ്രാവശ്യം എത്തിയപാട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും ഡിലേ ഉണ്ടോ, എന്തെങ്കിലും അപ്ഡേഷൻസ് ഉണ്ടോ എന്നെല്ലാം. അപ്പോൾ അപ്പോൾ അവർ പറഞ്ഞ് ഓൺ ടൈമാണ്, ഒന്നും പേടിക്കണ്ട, കയറിക്കോന്ന്. കാലിക്കറ്റ് രണ്ട് മണിക്കൂർ ഡിലേ ആണ്, കണ്ണൂർ ഓൺ ടൈമാണ് എന്നെല്ലാം പറഞ്ഞിട്ട് നമ്മൾ ഉള്ളിൽ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബോർഡിംഗ് പാസ് കിട്ടി, ഇമിഗ്രേഷൻ കഴിഞ്ഞ് നമ്മൾ ഉള്ളിലേക്ക് കയറി. പതിനൊന്നര മണിക്കാണ് നമ്മൾ ഫ്ലൈറ്റ് വരുന്നത്. അപ്പോൾ ഒരു പതിനൊന്ന് മണിക്കെങ്കിലും ബോർഡിങ് സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. പക്ഷേ പതിനൊന്ന് മണിക്ക് ബോർഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, ഒരു അപ്ഡേഷൻസും ഇല്ല. പതിനൊന്ന് ഇരുപത്തഞ്ചാകുമ്പോൾ അവർ വന്നിട്ട് പറഞ്ഞു, ഗൈസ് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഫ്ലൈറ്റിന് ടയറിനെന്തോ കംപ്ലൈൻ്റ് ആണ്, അപ്പോൾ ഫ്ലൈറ്റ് ഡിലേ ആണ്, ക്യാൻസലാണ്, പുതിയൊരു ഫ്ലൈറ്റ് വരണം നാട്ടിൽ നിന്ന്, ടൈം നമുക്ക് കൺഫർമേഷൻ പറയാൻ പറ്റൂലെന്ന്. പെട്ടില്ലേ ഗൈസ്, എമ്മാതിരി പെടൽ, ഇരുപത്തെട്ടിൻ്റെ പണി കിട്ടിയില്ലേ. നമ്മളെ പാസ്പോർട്ടിൽ എക്സിറ്റ് അടിച്ചുകൊണ്ട് തന്നെ നമുക്ക് പുറത്ത് പോകാനോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകാനോ ഒന്നും പറ്റൂല. അവർ പറയുന്ന ആ ഒരു ടൈം വരെ നമ്മൾ വെയിറ്റ് ആക്കണം, അതാ രക്ഷയുള്ളൂ ഇനി. പിന്നെ റീ എൻട്രി വിസക്കാർക്ക് അവർ ഹോട്ടലെല്ലാം പ്രൊവൈഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. നമ്മളെപ്പോലെ എക്സിറ്റ് ആയവർക്ക് പിന്നെ വേറെ വഴിയില്ല. ഇതന്നെ എന്താ പറയുക, വെറുതെ നേരം കൂട്ടി കളിക്കൽ തന്നെ. ഈ ചെറിയ കുട്ടികളെ കൊണ്ടെല്ലാം ഭയങ്കര ഇടങ്ങേറേനു കേട്ടോ. പിന്നെ ഇടങ്ങേറിപ്പം നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് പിന്നെ ഞാൻ ഒരു അനുഭവം പറയുന്നതാണ് കേട്ടോ. അങ്ങനെ തലേന്ന് രാത്രി ഒമ്പതര മണിക്ക് നമ്മൾ എയർപോർട്ടിൽ വന്നിട്ട് പിറ്റേന്ന് ഉച്ചക്കത്തെ മൂന്നര മണിക്കാണ് കേട്ടോ ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. സ്റ്റാർട്ട് ചെയ്തത് നാലേകാല് ആ ഒരു ടൈം, ബോർഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ഒരു മൂന്നേകാല് മൂന്ന് ഇരുപത് ആ ഒരു ടൈമാണ് കേട്ടോ. അതുവരെ നമ്മൾ പിടിച്ചു നിന്നു ഗൈസ്. നമുക്കെല്ലാവർക്കും നല്ല ക്ഷമയും ഇതെല്ലാം ഉള്ളവരാണ് കേട്ടോ. മാക്സിമം നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റുന്നതെല്ലാം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടെന്നാ വേണ്ടേ, അവരൊരു ടൈം കൺഫർമേഷനോ അല്ലെങ്കിൽ ഒരു അപ്ഡേഷൻസോ എന്താ റീസണെന്നോ എപ്പാ വരികയെന്നോ ഒന്നും അവർ ചെയ്തിട്ടില്ല കേട്ടോ. അതാണ് ഇവർക്ക് പറ്റുന്ന ആ ഒരു തെറ്റ് എന്ന് പറയുകയാണെങ്കിൽ. അവർ ഈ ഒരു ടൈം കറക്റ്റ് പറഞ്ഞതാണെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും, അതായത് പ്രെയർ റൂമെല്ലാം ഉണ്ട് ദമാം എയർപോർട്ടിൽ, അപ്പോൾ അവിടെയെങ്കിലും പോയിട്ട് കിടക്കുക ഇരിക്കുക എന്തെങ്കിലും വേണമെങ്കിൽ ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേങ്കിൽ അതൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, അവർ ടൈം കൺഫർമേഷൻ പറയാത്തതുകൊണ്ട് തന്നെ. അങ്ങനെ ഹസ്ബൻഡ് താഴെ വന്നിട്ട് കംപ്ലൈൻ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് അവർ കറക്റ്റ് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുള്ളത്. അതായത് ലാസ്റ്റ് ക്യാപ്റ്റന് ടയർ ചെക്ക് ചെയ്തപ്പോൾ ടയറിന് ചെറിയൊരു കംപ്ലൈൻറ്റ്, അപ്പോൾ അവർ എടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ് അങ്ങനെ മുംബൈയിൽ നിന്ന് വേറൊരു ഫ്ലൈറ്റിൽ നിന്ന് സാധനം അതിൻ്റെ സ്പെയർ പാർട്സ് എല്ലാം കൊണ്ടുവന്നിട്ട് റെഡിയാക്കിയിട്ട് പിന്നെ വേണം വേറെ ടീം മെമ്പേഴ്സ്, അതായത് ഫ്ലൈറ്റിൻ്റെ ക്രൂ മെമ്പേഴ്സെല്ലാം നാട്ടിൽ നിന്ന് വന്നിട്ട് വേണം ഫ്ലൈറ്റ് എടുക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണെങ്കിൽ ഒരു പന്ത്രണ്ടര മണിക്കാണ് ഹസ്ബൻഡ് വന്നിട്ട് ഇങ്ങനെ ചോദിച്ചു തരാൻ പറഞ്ഞിട്ടുള്ളത് താഴത്തുനിന്ന്, അതായത് ദമാം എയർപോർട്ടിൻ്റെ ടീം മെമ്പേഴ്സ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേങ്കിൽ എയർ ഇന്ത്യക്കാരതൊന്നും പറഞ്ഞില്ല കേട്ടോ. അവർക്കിങ്ങനെ എന്താ പറയുക, യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന സ്വഭാവം പണ്ടേ ഉള്ളതാണല്ലോ. നമ്മളാണെങ്കിൽ ഈ ഒരു ഫ്ലൈറ്റ് എടുക്കും, നമ്മളെയും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമുക്ക് ഈ ഒരു ഫ്ലൈറ്റ് മാത്രമേ കണ്ണൂരേക്കുള്ളൂ. കണ്ണൂർ എയർപോർട്ടിനെ കുറിച്ച് പിന്നെ പറയാത്തതാ നല്ലേ. വലിയ വലിയ ഇൻ്റർനാഷണൽ എയർപോർട്ടാണ്. പക്ഷേങ്കിൽ ആകെ എണ്ണിക്കഴിഞ്ഞാൽ ഒരു മൂന്നാല് ഫ്ലൈറ്റ് മാത്രമേ അവിടെ നിന്ന് ഓടുന്നുള്ളൂ. അതാണ് അവിടുത്തെ ഒരു ഇതെന്ന് പറയുകയാണെങ്കിൽ. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഒരു ലൊട്ട തീരുമാനം എടുത്തിട്ടുണ്ട്. എന്ത്, ഇനി ഒരിക്കലും മേൽക്കാലം എയർ ഇന്ത്യ എടുക്കൂലെന്ന്. പക്ഷെ നമ്മളെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇനിയും എടുക്കും. കാരണം എന്താ, ഈ ഒരു ലൊട്ട വിമാനം മാത്രമേ നമ്മളെ കണ്ണൂരിൽ നിന്ന് പറക്കുന്നുള്ളൂ. വേറെ ഏതെങ്കിലും വരാൻ വിട്ടിനെങ്കിലല്ലേ നമുക്ക് വേറെ ഏതെങ്കിലും ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റൂ. ഇനി ഇൻഷാ അല്ലാ ഇനി കോഴിക്കോട് നിന്ന് പോയി കഴിഞ്ഞാലും ഈ ഒരു ലൊട്ട വിമാനത്തിൽ കയറാനുള്ള ഭാഗ്യം എനിക്ക് തരല്ലേ അല്ലാ എന്നുള്ള ഒറ്റ പ്രാർത്ഥനയിൽ അൽഹംദുലില്ലാ നമ്മൾ നാട്ടിലെത്തിയിട്ടുണ്ട്. എല്ലാം നല്ലതിനായിരിക്കും അങ്ങനെ വിചാരിക്കാം. പക്ഷെങ്കിൽ ഇവരൊരു ഈ ഒരു ബെടുക്ക് സ്വഭാവം ഉണ്ടല്ലോ, ഈ ആൾക്കാർ ഒരുമാതിരി ഇതാക്കുന്ന, നേർക്ക് സംസാരിക്കാണ്ട് അവർ പോയി കഴിഞ്ഞാൽ പിന്നെ വരിക അഞ്ച് മണിക്കൂറെല്ലാം കഴിഞ്ഞിട്ടാണ്. ആ ഒരു സ്വഭാവം മാറ്റിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല. പിന്നെ സൗദിയിലായതുകൊണ്ട് നമുക്ക് ടൈമിന് ഫുഡെല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അൽഹംദുലില്ലാ നമ്മൾ നാട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ബൈ.
ആ ബൈ പറയാനായിട്ടില്ല. വേറൊരു കാര്യം എനിക്ക് ഇപ്പോൾ ഓർമ്മ വന്നിട്ടുള്ളത്, നമ്മളില്ലേ എയർപോർട്ടിലുള്ള സമയത്ത് ഒരു ഒന്നര മണിക്ക്, ഒന്നര രണ്ട് മണിക്ക് നമ്മൾ പിന്നെ ഞാൻ ആ ഫ്ലൈറ്റിൻ്റെ നമ്പറും ഇതെല്ലാം വെച്ചിട്ട് ഓൺലൈനിൽ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഫ്ലൈറ്റിൻ്റെ അപ്ഡേഷൻസ് അറിയാൻ വേണ്ടിയിട്ട്. നോക്കുമ്പോൾ ഇല്ലേ പിന്നെ ഈ ഫ്ലൈറ്റ് ആകാശത്ത് കൂടി ഇങ്ങനെ പറക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതാണ് നമ്മളെ എയർ ഇന്ത്യൻ്റെ വേറൊരു അപ്ഡേഷൻസ് കോമഡി എന്ന് പറയുകയാണെങ്കിൽ. പറക്കാത്ത ഫ്ലൈറ്റ് പറന്ന് പോകുന്നത് നാട്ടിൽ നിന്ന് ആരും അറിയില്ല കേട്ടോ ആ ഒരു സംഭവം ഈ ഡിലേ ആയതോ പിന്നെ ക്യാൻസലായതോ നാട്ടിലത്തെ ഒരു ട്രാവൽസിനോ ഒരു അപ്ഡേഷൻസും പോയിട്ടില്ല. അതാണ് ഇവരെ വേറൊരു കാര്യം. അപ്പോൾ അതും കൂടി നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ബബായ്, ഇനി എപ്പോഴെങ്കിലും വെച്ച് കാണാം. ബബായ്.